വിയറ്റ്നാമിലെ ഹനോയിലെത്തി ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഹനോയിൽ നിന്ന് അടുത്ത സ്ഥലമായ നിൻബിന്നിലെത്തി. അവിടമൊക്കെ ചുറ്റിക്കാണുവാൻ ഹോട്ടലിന്റെ ഉടമസ്ഥൻ ഒരു ബൈക്കുകാരനെ എനിക്ക് ചുമതലപ്പെടുത്തി തന്നു. ഇവിടുത്തെ കാഴ്ചകൾ വല്ലാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു. ടൂറിസം വികസനത്തിനു വേണ്ടി അവർ ചെയ്യുന്ന പരിപാടികളും അത് സംരക്ഷിക്കുകയും ചെയ്യുന്നതിലെ ഉത്തരവാദിത്തത്തിന്റെ മുന്നിൽ മുട്ടുമടക്കാതെ വയ്യ. അത്രയ്ക്കും ഗംഭീരം. മിക്ക സ്ഥലങ്ങളിലും തദ്ദേശീയരേക്കാൾ കൂടുതൽ ടൂറിസ്റ്റുകളാണ് അധികവും. അങ്ങനെ കാഴ്ചകൾ കണ്ടു നടക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വിചിത്ര കാഴ്ച കാണുവാൻ ഇടയായത്. ആടിനെ ചുട്ട് ഒരു വണ്ടിയിൽ വെച്ചിരിക്കുന്നു. ഇത് എന്താണെന്ന് ആ തദ്ദേശീയനായ ബൈക്കുകാരനോടും ഹോട്ടലിലെ മാനേജറിനോടും ചോദിച്ചിട്ടും അതിന് ഉത്തരം നൽകാൻ സാധിച്ചില്ല. എനിക്ക് തോന്നുന്നത് ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നവർക്ക് സൗകര്യാർത്ഥം മുറിച്ചു നൽകാനായി തയ്യാറാക്കി വച്ചിരിക്കുന്നതെന്നാണ്. മുറിക്കുവാനായി കത്തിയൊക്കെ തേച്ചു മിനുക്കി വെച്ചിരിക്കുന്നു. വിൽപ്പനക്കാർ എന്തൊക്കെയോ എന്നോട് അവരുടെ ഭാഷയിൽ പറയുന്നുണ്ട്. എനിക്കൊട്ട് മനസ്സിലാവുന്നുമില്ല. ഏതായാലും വിചിത്രമായ ഒരു കാഴ്ചയായിരുന്നു അത്. ആ റോഡിൽ നാലോ അഞ്ചോ സ്ഥലത്ത് ഇതുപോലെ ആടിനെ ചുട്ടുവെച്ചിരിക്കുന്നു. ഓരോ രീതികൾ അല്ലാതെ എന്തു പറയാൻ. കൂടുതൽ വിയറ്റ്നാം വിശേഷങ്ങൾ ഉടനെ.